നമസ്കാരം, ആനിമാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് പുതിയ രീതിയിലുള്ള ഒരു മത്തി ഫ്രൈ ആണ്. അതിനായിട്ട് ഞാനിവിടെ നല്ല പച്ചമത്തി ഏകദേശം 1/2 കിലോ നന്നായിട്ട് കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടി ഇൻഗ്രീഡിയൻസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് പച്ചമുളക്, ചെറിയ പച്ചമുളക്, ഇതെൻ്റെ ഗ്രോ ബാഗിലുണ്ടായത് ചെറുതാണ്. പച്ചമുളക്, പെരിഞ്ജീരകം, ചുവന്നുള്ളി ഒരു നാലഞ്ചെണ്ണം, വെളുത്തുള്ളി 4-5 അല്ലി, കുരുമുളക് നമ്മുടെ എരിവിൻ്റെ ആവശ്യത്തിന്, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു തണ്ട് കറിവേപ്പില, കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി, ഒരു നാരങ്ങയുടെ നീര്. നമുക്കിതെല്ലാം കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ ഒന്ന് അരച്ചിട്ട് മത്തി വരഞ്ഞിട്ട് അതേൽ പുരട്ടാം. പുരട്ടി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം. മസാലയെല്ലാം കൂടെ നമ്മൾ അരച്ച് പുരട്ടി ഒരു 15 മിനിറ്റ് നേരം വെച്ചു. ഇനി നമുക്കത് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. ആ മസാലയുടെ കൂടെ ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ചേർത്തായിരുന്നു. അത് ഞാൻ മുമ്പ് ഇൻഗ്രീഡിയൻസ് കാണിച്ചപ്പോൾ പറയാൻ മറന്നുപോയി. അങ്ങനെ ഒരു 15 മിനിറ്റ് പുരട്ടി വെച്ചു. ഇനി നമുക്കിത് വറുത്തെടുക്കാം. വറുത്ത് കഴിഞ്ഞ് കാണിക്കാം. നമ്മുടെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വെറൈറ്റി മത്തി വറുത്തത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു രക്ഷയില്ല, ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ പാടില്ല. ഞാൻ ഒരെണ്ണം എടുത്ത് ചൂടോടെ കഴിച്ചു നോക്കി. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്താൽ അത് കഴിച്ചതിൻ്റെ ടേസ്റ്റ് നോക്കിയാൽ കമൻ്റ് ഇടണം. ഇതുവരെ ഈ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. അത്ര ടേസ്റ്റാണിത്, പറഞ്ഞറിയിക്കാൻ വയ്യ. അപ്പോൾ ശരി, ഓക്കെ. ഇനിയൊരു പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.